Guys, welcome back my channel. Guys, ഞങ്ങൾ കോഴിക്കോടിലേക്ക് പോവാണ്. ആ
ഞങ്ങളെ ഫ്രണ്ട് കതു കണ്ണൂർ അന്ന് പോയപ്പം കണ്ടില്ലേ, അവളും റാസിയും ഉണ്ട്. ബീച്ചിൽ ഞങ്ങളെ വെയിറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോവാണ്. എന്നിട്ട് കോഴിക്കോടൊക്കെ ഒന്ന് കറങ്ങി രാത്രി വീട്ടിലേക്ക് കതുവിനന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്. അപ്പൊ ഞങ്ങൾ പോവാണ്. ആ ഷംനുണ്ട് കേട്ടോ, അവള് മാറി ഇരിക്കുകയാണ്.
ഒരു ഹായ് പറ മോളെ.
ഹായ് ഗായ്സ്, ജലദോഷമായോണ്ട് സൗണ്ട് പോയത് കൊണ്ടാണ് പറയാത്തത്.
ഓക്കെ, സുഖമില്ല ഗൈസ്, ഓക്കെ ജലദോഷാണ്, സൗണ്ട് ഇല്ല.
കണ്ടിന്യൂ.
പിന്നെ ദാ ഷിബിലി ഖാൻ ഇതാ വണ്ടി ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ ഞമ്മളിവിടെ ഉണ്ട്. ഏ നമ്മള് കണ്ണൂരിൽ നിന്ന് വന്നവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പോവാ. ടൺ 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 ടൺ.
അവര് നാല് മണിക്ക് ഞങ്ങൾ എത്തും പറഞ്ഞതാ. ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പം ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ഇതുവരെ ഒരു ബീച്ച് മുഴുവനും കറങ്ങി കണ്ടെന്നാ പറയുന്നത്. ഞങ്ങളെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കൊയങ്ങിന്ന് പറയുന്നുണ്ട്. ഞങ്ങളെ ഫോൺ വിളിച്ച് ഇങ്ങനെ ദേഷ്യം പിടിച്ചോണ്ടിരിക്കുകയാണ്.
വീട്ടില് പണിക്കാരാണ് ഗൈസ്. അപ്പം ഞങ്ങൾ എല്ലാരും എന്താ പറയാ ലേറ്റ് ആയി പോയി. ഞങ്ങളാണ് മെയിൻ ആയിട്ട് ലേറ്റ് ആയത്. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം.
അത് കടിയിട്ട്
എന്നാ അടുത്തോടെയും കട്ടാക്കിയാണ്ട് എടുക്കാനോ?
ഉം.
അല്ലെങ്കിൽ ഇവിടെ കോളേജിന്റെ അടുത്തൊക്കെ അങ്ങോട്ട് എടുത്തൂടെ? കോളേജിന്റെ അടുത്ത് എടുക്കുക. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ഇന്റർ പറയാം, ഇതാണ് മെഡിക്കൽ കോളേജ് ഗൈസ്.
അതോ
അവിടെ
നടക്കുന്ന ഗൈസ്, മെഡിക്കൽ കോളേജ് ആണ് ഈ കാണുന്നത്. മെഡിക്കൽ കോളേജ് വഴിയാണ് ഞങ്ങൾ ടൗണിലേക്ക് പോകുന്നത് കേട്ടോ.
മെഡിക്കൽ കോളേജ് കാണുന്നില്ല, മെഡിക്കൽ കോളേജിന്റെ പരിസരങ്ങളാണ്.
ഇതാണ് പുതിയ ബ്ലോക്ക്.
റോഡ്.
ഇവിടുന്ന് തുടങ്ങും. ദാ ഇത് പുതിയ ബ്ലോക്ക്.
എടാ, പുതിയ ബ്ലോക്ക് കാണിക്കടാ, പുതിയ ബ്ലോക്ക് കാണിക്ക.
ആ
ഇതാണ് പുതിയ ബ്ലോക്ക്.
ആ അത് പുതിയ ബ്ലോക്കാല്ലേ?
യെസ്.
പക്ഷെ ഷിബിലിനെ കാണില്ല.
ഇത് പുതിയ ബ്ലോക്കാണ്. ആ ഏതാ ബോസേ?
ആ, ഇതാണ്.
ഇവിടെ സഹായിലാണ് ഗൈസ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് ഉണ്ടാവലും, ഞാൻ ക്ലാസ് എടുക്കാൻ വരുത്തും. കൂടുതലായിട്ട് ഈ സഹായിലൊക്കെ വന്ന് ക്ലാസ് എടുത്ത് പോവാറ്.
ഗായ്സ്, ഈ പീടികയിൽ നിന്നാണ് ഞാൻ ആംപ്ലേറ്റ് അടിച്ചിരുന്നത്, കഴിച്ചിരുന്നത് കുറെ ദിവസം മുമ്പ്. അത് വേണോ?
അതെന്ന്
ഈ വെറുതെ പറഞ്ഞ ഒരു പ്രോഗ്രാം അല്ലേ.
ഞാൻ അതൊക്കെ
രക്തം ആരും ടെസ്റ്റ് ചെയ്യണ്ട കേട്ടോ. ആ ചേച്ചി പോയിക്കോളൂ.
നമ്മളിങ്ങനെ നിർത്തി കൊടുക്കണം ഗൈസ്.
ഇവിടെയൊക്കെ പറഞ്ഞാല് ഓരോരുത്തർ ഓരോ ടെൻഷനിലായിരിക്കും അല്ലേ ഷിബിലിയെ?
ഓ പറയണ്ടോ, ഞാൻ ഇവിടെ ഒരു മാസം ഒന്നര മാസേ ഒന്നും അറിയാതെ ഇവിടെ വന്ന് നിന്നാണ്.
ഓരോരുത്തരെ മനസ്സും പല വിഷമത്തിലായിരിക്കും ഇവിടെ ഉള്ളവരൊന്നും.
അത് എന്ന് പറഞ്ഞാല് അത് നാപ്പത്തി മൂന്നാം വാർഡിലും നാപ്പത്തി മൂന്നാം വാർഡിനൊരു പ്രത്യേകത ഉണ്ട് ഇവിടെ.
ആ
അത് ക്യാൻസർ വാർഡാണ്.
ആ
ആ വാർഡ് എന്ന് പറഞ്ഞാല് എന്താ വെച്ചാല് ഒരു മനുഷ്യനെ അവിടെ വരാൻ ആഗ്രഹിക്കൂല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
സത്യം.
ഞാൻ ഞാൻ ആ വാർഡ് പോകുമ്പം എന്തെങ്കിലും മേടിച്ചാ പോവാ, എല്ലാവർക്കും കൊടുക്കും, എല്ലാവരും മുഖത്തൊരു ചിരി, അതൊരു ഭയങ്കര രസം.
ഉം.
അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലൊരു ചിരി ഇങ്ങനെ ഉണ്ടാവണതേ സംഭവമാണ്. വീഡിയോ എടുക്കണത്
ഇത് ആരെ മോനോടെ പോയി?
ഇതാണ് ഗായ്സ്, ഇതാണ് വലിയങ്ങാടി ചെറുകുട്ടി റോഡ്.
വലിയ വലിയങ്ങാടി.
ആ, ബ്ലോക്കാക്കിയ പോലെ.
അല്ല, എന്തോ ഒരു ലോറി പാണ്ട് നോക്ക്.
ഇല്ല, ബ്ലോക്കല്ലല്ലോ, സൈഡല്ലേ.
പേടിക്കരുത്.
ബീച്ച് എത്തി ഗായ്സ്.
ഇതാണ് ബീച്ച്, ഇതാണ് ബീച്ച്.
എന്താണ് ആകാശവാണി കോഴിക്കോട്.
വായിക്കുന്നത് ചക്കിൻ കുട്ടായി.
കൂട്ടായി.
ഹക്കീം കുട്ടായി എന്നല്ല പറയണേ, ഞാൻ ചക്കിൻ കുട്ടായി എന്നാ പറയല്.
ഹക്കിൻകുട്ടായി, ഹക്കിൻകുട്ടായി. വാർത്തകൾ വായിക്കുന്നത് ഹക്കിൻകുട്ടായി. എന്തോ ഒരു കാല നേരത്തെ
വേറെ ഒരാളുണ്ടല്ലേ?
മത്തായി എന്തേലും എന്തോന്നുണ്ട്
ഓ, ഇന്നലെ കളിന്റെ അവിടെടോ എന്റെ മേത്തക്കൊന്നും വരാത്ത ഭാഗ്യം. ആ ഞാൻ ആ അത് കഴിഞ്ഞാലേ ഒരു കളി തുടങ്ങിയാലോ അവിടെ പോലീസുകാര് ഏമാന്മാരൊക്കെ ഉണ്ടല്ലോന്ന്.
ഗായ്സ്. ബീച്ചാണ് ഗൈസ്. അതാ. ഹായ് ഗൈസ്,
ഞാൻ ആഡ് ചെയ്യാനോ?
എന്താ
ഹായ്.
ഞങ്ങള് നേരത്തെ വന്നോയി,
സാരല്ല മോളെ.
ലേറ്റ് ആവായിരുന്നു.
ബീച്ചിൽ ഇതാ ഒട്ടകമുണ്ട്. ഒട്ടകത്ത് കേറാൻ ആഗ്രഹമുള്ളവര്. ഷംന, അനക്ക് ഒട്ടകത്തുമ്പോ കേറണോ? അനക്ക് കേറണോ? കതു വേണ്ട, ഒന്ന് കേറി നോക്കടി. ഇമ്മേ, അതാരാ? എടാ
ഒട്ടകത്തിൽ എന്നെ കയറ്റരുത്. ഒട്ടകത്തിന്റെ അടുത്തേക്ക് പോകുമ്പോൾ നമുക്കൊന്ന് പേടിപ്പിക്കുന്ന സീനാണ് യൂട്യൂബിലിടാനൊക്കെ.
വാ വാ വാ. യെസ്,
വൃദ്ധായ പിന്നെ അടുക്കില്ല.
ആ, എന്നൊരു സെൽഫി എടുക്കാം.
ഷംന ഒട്ടത്തിനെ കണ്ടിട്ട് വീഡിയോ എടുക്കുന്ന തിരക്കിലാണ് ഗൈസ്. റാസി അതാ പേടിപ്പിക്കാൻ പോകുന്നു.
നന്നായിട്ട് ഇരുട്ടായി. എന്ത് വേണോ?
ഐശ്വരന്റെ കഴിക്കാണ് ഗൈസ്. ഇത് ഏതാ ഏതാണിത്?
ഇതന്നെ തലയിൽ വെച്ചോ.
ഇതേതാ ഫേവറേറ്റ്?
ഇത്
എരിവ്,
മിക്സഡാ.
നാരങ്ങ സോഡ, ഇത് ബത്തക്ക വെള്ളം ഉണ്ടാക്കണ മെഷീൻ.
ഇത് എരിവും മധുരവും രണ്ടും കൂടെ.
എടാ ഇതെന്തടാ തരുവോ?
ഇത് വേണോ?
ബോസ്,
ആണ്ട് കുത്തിക്കൂടെ.
ഞാൻ കാലിക്കറ്റാണ് മുത്തുകട്ട. ഓ ഉണ്ടല്ലോ മുത്തേ. ഫോട്ടോസ് ഇപ്പൊ കിട്ടാൻ പ്രയാസമാണ്. ഞാൻ തീരെ നെറ്റ്വർക്ക് ഇല്ലാത്തൊരു തീരദേശ പ്രദേശത്താണ്.
അതേത് ദേശത്താ?
Okay, I will manage it, don't worry.
ഓ പരിപാടി നടക്കാണ് ഗൈസ്. സ്റ്റേജിന്റെ പണിയിലാണ് ഗൈസ്. ഗൈസ് ദാ കൂന്തള് നിറച്ചത്.
അതും കൊടുത്തില്ല. ഇതിങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി.
അടുത്തത്
ഷംന മെല്ലെ തിന്നോ?
നേരത്തെ കിട്ടി നല്ല.
റാസി എനിക്കൊന്നും കിട്ടിയില്ല.
അത് കോളിഫ്ലവർ വേണ്ട.
ഞാൻ കടിക്കാൻ പൊടിക്കാൻ
ഞാൻ
നോക്കൂ.
ആ എനിക്ക് റാബി ആന്ന് പറയുന്നത്
അവക്ക് എടി ചായ.
ഞങ്ങൾ ബീച്ചിൽ കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ ഞങ്ങൾ ലുലു മാളിലേക്ക് പോയി. കാരണം കണ്ണൂരിൽ നിന്ന് വന്ന അവളെ നമ്മളൊന്ന് കോഴിക്കോട് കാണിക്കുക എന്നുള്ളൊരു ഇതാണല്ലോ. അപ്പോൾ ബീച്ചിൽ കുറച്ച് ടൈം ഇരുന്ന് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ലുലു മാളിലേക്ക് വന്നിട്ടോ. കാരണം ലുലു മാളും ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. അവൾ ഈവനിങ് ഒരു നാല് മണിയാകുമ്പോഴേക്കും അവൾ എത്തിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അവളെ അടുത്തേക്ക് എത്തിയത് ലേറ്റായിട്ടാണ്. അപ്പോൾ അവൾ കോഴിക്കോട് ബീച്ചൊക്കെ കുറേ ടൈം ഇരുന്ന് കേട്ടോ. പിന്നെ ഞങ്ങൾ പോയതിന് ശേഷം ഞങ്ങളും ഒരുപാട് ടൈം അവളടുത്ത് അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ലുലു മാളിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ഞങ്ങൾ ലുലു മാളിലേക്ക് പോയിക്കൊണ്ട് അവിടെ എത്തി, ലുലു മാളിലെത്തി. അപ്പം ഇങ്ങനെ അതിൻ്റെ ഉള്ളിലോട്ട് എൻട്രിയിലാണ് കേട്ടോ ഉള്ളത്.
എവിടെയാ മോളെ വന്നിരിക്കുന്നേ?
നമ്മൾ ലുലു മാളില് ബീച്ചൊക്കെ ഒരു വിധം കറങ്ങി.
ലുലു. ഇവിടെ എന്തോ മീറ്റിംഗ് ആണ് ഗൈസ്.
ഇനി ഞങ്ങള് ലുലു മാളിലും കൂടെ കറങ്ങിയിട്ട് വരാൻ കഴിയും.
ഏയ് ഏയ് ഇവിടെ ഇവിടെ അങ്ങോട്ട്. ഷംന.
ഉം, അതെ, കാര്യായിട്ടുണ്ട്. ഹായ് ഗൈസ്, ഞങ്ങൾ ലുലുമാളിലാണ്. ഫോണ് കട്ട് ചെയ്തോ? Hey hey, hi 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 mister Pereira.
Hi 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 hi.
My man. ആയിക്കോട്ടെ, ഞാൻ പ- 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 പത്ത് മണിക്കോ? ഓ, ഓക്കെ.
ശരി.
സെറ്റാക്കും.
എന്നാ നിന്നെ കൊടുത്തത് നമ്മളെടുക്കുന്നുണ്ടോ
ഇവൻ എന്തോ ആലോചിച്ചിരിക്കാണ് ഗൈസ്.
വീഡിയോ?
ആരും ക്ഷീണിച്ച് ഗൈസ്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
എന്താ പൊള്ളിച്ച മോന്റെ? അനക്കെന്താ പൊള്ളിച്ച? പൊള്ളിച്ച് ഓക്കൊരു പൊള്ളിച്ച്. അനക്കോ പൊള്ളിച്ച്? റാസി എന്താ പറഞ്ഞ എന്നെ മുണ്ടാത്തെ? ഫുഡ് കഴിക്കുമ്പോ മുണ്ടൂലെന്ന് പറഞ്ഞു. ഇവിടെ പച്ചറാവും അല്ലെങ്കിൽ കച്ചറാവും.
എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, ഇവിടെ നോക്കൂ.
ഇങ്ങോട്ട് ഇതൊന്നും തിന്നരുത്.
Excuse me.
പോയിട്ട് കഴിയില്ല.
പക്ഷെ അത് കള്ള എത്തിയ പാടെ കുടിച്ചാ കള്ള.
അല്ല, പക്ഷെ കള്ളല്ല, പക്ഷെ എനിക്ക് കഴിയണില്ല. കയ്യണില്ല, വേറെ പ്രശ്നമുണ്ട്.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അടിപൊളിയായിട്ട് എല്ലായിടത്തും പോയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നിട്ടോ. എല്ലാവരും നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇതാക്കുന്ന ഞങ്ങൾ തിരിച്ച് പോന്ന്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.